നമസ്കാരം പ്രിയപ്പെട്ടവരെ, SHAHUL TALKSിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ sub ചെയ്ത് കൂടെ കൂടിക്കോളൂ. ടൈറ്റിൽ നോക്കിയില്ലേ? എന്താ നിങ്ങളെ ആരെങ്കിലൊക്കെ അവഗണിക്കാറുണ്ടോ? എന്തെങ്കിലും കാര്യത്തിൽ മാറ്റി നിർത്താറുണ്ടോ? ഒഴിവാക്കാറുണ്ടോ? മനസ്സിന് വേദന ഏൽപ്പിച്ച് നിങ്ങളെ അവഗണിക്കാറുണ്ടോ? അവരോടൊക്കെ പ്രതികാരം ചെയ്യാൻ നിങ്ങൾക്ക് തോന്നാറുണ്ടോ? പ്രതികാരം ചെയ്യാറുണ്ടോ? നിങ്ങൾ പ്രതികാരം ചെയ്യണം. അതെങ്ങനെയാണ് ചെയ്യേണ്ടത്? ഓരോരുത്തരുടെ രീതികളും വ്യത്യസ്തമായിരിക്കും അല്ലേ? തീർച്ചയായിട്ടും പ്രതികാരം ചെയ്യണം. അവഗണിച്ച ആളുകളുടെ മുന്നിൽ നമുക്ക് അവരെക്കാൾ വലുതായിട്ടും അവഗണിച്ച ആളുകൾ നമ്മളെ ആശ്രയങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളെ സമീപിക്കുന്ന തരത്തിലേക്കൊക്കെ നമുക്ക് മാറ്റാൻ പറ്റണം. അതിനൊക്കെ ഇത്തിരി പവർ വേണം. അതിനിങ്ങനെ ഇങ്ങനെ ഉറങ്ങി ഉറങ്ങി നടന്നാലൊന്നും പറ്റത്തില്ല. അതിനുള്ളിൽ നിന്ന് ഒരു സാധനം വരാനുണ്ട്. അവഗണനയും അവജ്ഞയൊക്കെ കിട്ടുമ്പോൾ അതിനെ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് വളരാനുള്ള ചവിട്ട് പടികളായിട്ട് ഇങ്ങനെ ഇങ്ങനെ മാറ്റണം. അങ്ങനെ മാറ്റുന്ന കുറേ ആളുകളുണ്ട്. അവരാണ് അവരുടെ ജീവിതത്തിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ പല തരത്തിലുള്ള അവഗണനകൾ ഉണ്ടാവാറുണ്ട്. ഇഷ്ടമുള്ള കാര്യം പറയട്ടെ, ചെറുപ്പകാലത്തൊക്കെ പഠിച്ചിരുന്ന സമയത്ത് അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ജോലി സംബന്ധമായിട്ടൊക്കെ പലരും പരിചയപ്പെട്ട് അവരെ നമ്മുടെ ജീവിത സഖിയാക്കി കൂടെ കൊണ്ടുപോകണമെന്നൊക്കെ വിചാരിച്ച് എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ നമ്മൾ പലരും പ്രണയിച്ചിട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ അവരുടെ സാഹചര്യങ്ങൾ മാറി വരുമ്പോൾ ചിലപ്പോൾ അവർക്ക് ജോലി മാറി വരുമാനം കൂടി, അല്ലെങ്കിൽ വീട്ടുകാരുടെ സമ്മർദ്ദം മൂലമൊക്കെ അവർ നമ്മളെ അവഗണിച്ച് തേച്ചിട്ടൊക്കെ പോകാറില്ലേ? നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും അങ്ങനെയാണ് ഇല്ലേ? അപ്പം അവരോടൊരു എന്ത് തോന്നാറുണ്ട്? എന്താ തോന്നാറുള്ളത്? പലർക്കും പലതരത്തിൽ പലതും തോന്നാറ്. ചിലവർ കരഞ്ഞു തീർക്കും, ചിലവർ ജീവിതം തന്നെ അവസാനിപ്പിക്കും, ചിലവർ അവർക്ക് വേണ്ടി ആ പഴയ ഓർമ്മകളെ അയവിറക്കി അവനവൻ്റെ ലൈഫ് ഇല്ലാണ്ടാക്കും. അങ്ങനെ പലതും ഉണ്ട് ഇല്ലേ? അവിടെ എങ്ങനെ പ്രതികാരം ചെയ്യേണ്ടത്? നമ്മൾ അവരെക്കാട്ടി കഴിവുള്ള, അവരെക്കാട്ടി ക്വാളിറ്റിയുള്ള ആളുകളെ നമ്മുടെ ജീവിതത്തേക്ക് കൊണ്ടുവന്ന് നമ്മുടെ സഖിയായിട്ട് കൂടെ കൊണ്ട് നടക്കുന്നത് കാണുമ്പോൾ അവരുടെ കിളി പോകണം. അതാണ് നല്ല പ്രതികാരം. അല്ലാതെ എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മുടെ ജീവിതം വെറുതെ കളഞ്ഞ് പിണ്ണാക്ക് വെറും പിണ്ണാക്കായി നടന്നിട്ട് കാര്യമില്ല. അങ്ങനെ തന്നെ കാഴ്ചപ്പാട് പലതും പലതിലും ആയിക്കോട്ടെ. ആത്മാർത്ഥമായ ഒരു എന്താണ് ഓർമ്മകളിൽ ഞാൻ അങ്ങനെ മൂടസ്വർഗത്തിൽ നടക്കുന്നവർ നടന്നോട്ടെ. പിന്നെ ചിലർ ചിലപ്പോൾ പറയും എന്താണ്, കല്യാണപ്രായമൊക്കെ ആകുമ്പോൾ ബന്ധുക്കളോടൊക്കെ ചോദിക്കും സാധാരണ, എനിക്കൊരു വധുവിനെ വേണം അല്ലെങ്കിൽ വരനെ വേണം.
അപ്പോൾ വിദ്യാഭ്യാസം, ജോലി, നല്ല സാഹചര്യമൊക്കെ ഉള്ള സാമ്പത്തികമുള്ള വീട്ടിലെ മക്കളൊക്കെ ആണെങ്കിൽ അവർക്ക് നല്ല തറവാട്ടെന്നും നല്ല കുടുംബമഹിമ ഉള്ളിടത്തുനിന്നും നല്ല ജോലി, നല്ല സൗകര്യമുള്ള ആളുകളെയൊക്കെ കിട്ടിയെന്ന് വരും. അല്ലാത്ത പക്ഷം ചിലപ്പോൾ ബന്ധുക്കളോ വേണ്ടപ്പെട്ടവരൊക്കെ പറയും, നിനക്കെന്ത് വിദ്യാഭ്യാസ യോഗ്യതയുണ്ട്, നിനക്കെന്ത് ജോലിയുണ്ട്, നിനക്കെന്ത് വരുമാനമുണ്ട്, നിനക്ക് എവിടെ നിന്നാണ് ജോലി സാധ്യതയുള്ള അല്ലെങ്കിൽ വിദ്യാഭ്യാസമുള്ള വധുവിനെ കിട്ടുക, വരനെ കിട്ടുക എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്ത് ചെയ്യണം? ആളുകളെ ചെറിയൊരു പുഞ്ചിരിയോട് കൂടി നേരിട്ടിട്ട് എങ്ങനെ അത് നേടിയെടുക്കാൻ പറ്റുമെന്ന് കാണിച്ചു കൊടുക്കണം. എന്ന് വെച്ചാൽ വിദ്യാഭ്യാസം ഇല്ലാത്ത ആളാണെങ്കിൽ വിദ്യാഭ്യാസമുള്ള ജോലിയുള്ള വധുവിനെ കണ്ടെത്തി കല്യാണം കഴിച്ച് ആ ചോറ് നാട്ടുകാരെ കൊണ്ട് ബന്ധുക്കളെ കൊണ്ട് പറഞ്ഞവരെ കൊണ്ട് തീറ്റിക്കണം. എന്താ ഇങ്ങനെയൊക്കെ പറയണില്ലേ? ഇതിങ്ങനെയൊക്കെ ചെയ്യണം നമ്മൾ. അപ്പം കിട്ടുന്നൊരു സുഖം വേറെയാണ്. അങ്ങനെ ചെയ്തുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അനുഭവമുള്ള ആളുകളൊക്കെ കാണിച്ചു തരാൻ പറ്റും. അപ്പോൾ രണ്ട് തരത്തിലായില്ലേ പ്രതികാരം. ഇനി നമ്മൾ വീട്ടിലെ കാര്യങ്ങളായിക്കോട്ടെ, നമ്മൾ എന്ത് ചെയ്താലും അതിന് കുറ്റം, നമുക്കൊരു അറിവുമില്ല കഴിവുമില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും. അവരെ മുന്നിൽ നമ്മുടേതായ കഴിവ് തെളിയിച്ച് അവർ ചെയ്യുന്നതിന് നന്നായിട്ട് കാര്യങ്ങൾ ചെയ്ത് അവർ തന്നെ നമ്മൾ അംഗീകരിക്കുന്ന ആദരവ് തരുന്ന തരത്തിലേക്ക് നമ്മൾ മാറണം. അത് വീട്ടിലെ കാര്യങ്ങളിലായിക്കോട്ടെ, മറ്റ് ജോലികളിലായിക്കോട്ടെ, എവിടെ അത് നടപ്പിലാക്കാൻ പറ്റും. പലരും നമ്മളെ അവഗണിക്കുന്നതിന് കാരണം എന്താ? നമ്മുടെ കഴിവില്ലായ്മയാണ്. നമ്മൾ അത്രയേ ഉള്ളൂ എന്ന് അവർ മനസ്സിലാക്കിയിട്ടാണ്. അത് നമ്മൾ ആദ്യം തിരിച്ചറിയാം. പക്ഷെ ആ മാറ്റം, അവരുടെ അവഗണനയിൽ കിട്ടുന്ന ആ ഇതുണ്ടല്ലോ, അത് മാറാനുള്ള ഒരു മാറ്റത്തിനുള്ള വഴിയായിട്ട് നമ്മൾ കണ്ടാൽ മതി. ഒരു വാശിയായിട്ട് കണ്ടാൽ മതി. എന്തുകൊണ്ട് അവർ നമ്മളെ അവഗണിച്ചു, എന്തുകൊണ്ട് അവർ നമ്മളെ മാറ്റി നിർത്തുന്നു? ഒന്നുകിൽ നമുക്ക് കഴിവില്ല, കഴിവ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാട്ടാ. സാഹചര്യങ്ങൾ മോശമായിരിക്കാം, ചിലപ്പോൾ സാമ്പത്തികമായിരിക്കും നമ്മുടെ ബന്ധുക്കളുടെ ഇടയിലും സുഹൃത്തുക്കളുടെ ഇടയിലും നാട്ടുകാരുടെ ഇടയിലൊക്കെ നമ്മളെ മാറ്റി നിർത്തുന്നത്. പൈസ ഉണ്ടാക്കിയ പോരെ, അപ്പം വാല്യൂ കിട്ടില്ലേ? പൈസ ഇല്ലാത്ത വലിയൊരു പ്രശ്നമാണ് കേട്ടാ. സാമ്പത്തികമായിട്ടില്ലാത്തവർക്ക് എവിടെയും വലിയ വാല്യൂ ഒന്നും ഉണ്ടാവില്ല. വാടക വീട്ടിൽ താമസിക്കുന്നവനും ജോലിയും കൂലി ഇല്ലാത്തവൻ്റെ വീട്ടിലേക്കൊക്കെ കല്യാണം പറയാൻ അവസാനമേ വരുള്ളൂ. ഏതെങ്കിലും അവനവൻ്റെ ബന്ധുവിൻ്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് ലാസ്റ്റ് കല്യാണത്തിന് മാത്രമേ വിളിക്കുള്ളൂ. ബാക്കിയുള്ളത് തീരുമാനങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റു ഫംഗ്ഷനോ ചിലപ്പോൾ വിളിച്ചോളണമെന്നില്ല. കാരണം നമ്മുടെ തീരുമാനത്തിന് അവിടെ വാല്യൂ ഇല്ല. അവർ നടത്താൻ തീരുമാനിച്ചു, നമ്മൾ വേണമെങ്കിൽ പങ്കെടുക്കുക, പങ്കെടുത്താലും പങ്കെടുത്തില്ലെങ്കിൽ അവരെ കാര്യം നടക്കും. പക്ഷേ അതേസമയം അവരെ സഹായിക്കാൻ പറ്റുന്ന ആളും അവിടുത്തെ കാര്യങ്ങളിൽ ഇടപെട്ട് നടത്താൻ പറ്റുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവരോട് ചോദിച്ചിട്ടേ വീട്ടിലെ മറ്റു കാര്യങ്ങൾ കുടുംബാംഗങ്ങൾ ചെയ്യുള്ളൂ, അല്ലേ? ഇപ്പം ഇതിലും കൂടുതലായിട്ട് ചിലർക്ക് ഫീൽ ചെയ്യുന്ന ജോലി മേഖലയിലൊക്കെയാണ്. അവിടെ ചില സാഹചര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ പെർഫോം ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ ബാങ്കിലെ ജോലിയാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനത്തിലെ ജോലിയാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സെയിൽസിലോ, അല്ലെങ്കിൽ അതുപോലുള്ള ടാർഗറ്റ് ഓറിയൻറ്റഡ് ബിസിനസ്സിലൊക്കെ ആവും. ഈ മത്സരങ്ങളുള്ള സ്ഥലങ്ങൾ, അവിടെയൊക്കെ ചിലപ്പോൾ ചില സമയങ്ങളിൽ പെർഫോം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യും? മാനേജേഴ്സും നമ്മളെ പരിഗണിക്കില്ല.
അപ്പോൾ നമുക്കൊരു തളർച്ചയൊക്കെ വരില്ലേ? ചിലവർക്കൊക്കെ അങ്ങനെ വരാറുണ്ട്. അവരോട് പ്രതികാരം ചെയ്യാൻ തോന്നാറില്ലേ? തോന്നണം. നമ്മളെ മാറ്റി നിർത്തിയ ആളുകളുടെ മുന്നിൽ നമ്മളൊരു വിജയമായിട്ട് അവർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത തരത്തിലേക്ക് വളരാനുള്ള ആ ഒരു പവർ നമ്മൾ ഉണ്ടാക്കിയെടുത്തേ പറ്റൂ. കാരണം ആരും പെർഫെക്റ്റായിട്ട് ജനിക്കുന്നില്ല. എന്തൊരു കാര്യം തുടങ്ങുമ്പോഴും ആർക്കും പെർഫെക്ഷനോട് കൂടി ചെയ്യാനും പറ്റില്ല. എല്ലാവർക്കും ഈ ചക്ക വീണ് മുതൽ എത്തുന്നതുകൊണ്ട് എല്ലാവർക്കും അത് പോസിബിളും അല്ല. ചിലരെ ഭാഗ്യത്തിന് ചില ചില കാര്യങ്ങൾ പെട്ടെന്ന് പെർഫോം ചെയ്യാനും മുന്നോട്ട് പോകാനൊക്കെ പറ്റും. പക്ഷെ വിജയിച്ചു വന്ന കൂടുതൽ ആളുകളും തുടക്കത്തിൽ ഇതുപോലെയുള്ള അവഹേളനകളും അവഗണനകളും ഒക്കെ അതിജീവിച്ചിട്ട് തന്നെ മുന്നോട്ട് പോയിട്ടുള്ളത്. അവർക്കൊരു വാശിയുണ്ട്, ഒരു പ്രതികാര ബുദ്ധിയുണ്ട്. ആ പ്രതികാരം ഉള്ളി വന്നാലേ മാറുള്ളൂ. അല്ലാതെ ഞാൻ ഇങ്ങനെയാണ്, അവർ കാണിക്കണേ കാണിച്ചോട്ടെ, ഞാൻ ഇങ്ങനെയൊക്കെ പോവും എന്ന് നമ്മളങ്ങോട്ട് ചിന്തിച്ചിട്ട് നമ്മളില്ലാണ്ടായിട്ട് വീണ്ടും മറ്റുള്ളവരെ ഒരു കോമഡി കഥാപാത്രമായിട്ട് മാറിയിട്ട് കാര്യമില്ല. ഇവിടെ പറയുന്ന പല കാര്യങ്ങളും പെട്ടെന്ന് അങ്ങോട്ട് ദഹിക്കില്ല, ഓരോ ടോപ്പിക് എടുത്ത് നോക്കിയാലും. പക്ഷേ നമ്മുടെ സമൂഹത്തിലെ ഭൂരിഭാഗം ആളുകൾ ഇങ്ങനെയൊന്നും ചിന്തിക്കാത്തത് കൊണ്ടും എങ്ങനെയെങ്കിലൊക്കെ ജീവിച്ചു പോകാന്നുള്ളത് കൊണ്ടും ആണ് ഈ മാറ്റമില്ലാത്തത്. കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി. പഴയകാല സുഹൃത്തുക്കളെ കാണാൻ പറ്റി. അപ്പം അവർ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്കൊരു മാറ്റമില്ല, ഞങ്ങൾ പണ്ടത്തെ പോലെ ആ പോണ ചെറിയ സാധാരണ ജോലിക്ക് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, താമസിക്കുമ്പോൾ വാടക വീട്ടിൽ തന്നെ, വീട് വെക്കാനുള്ള മാറ്റത്തിലേക്കൊന്നും പോകാൻ പറ്റിയിട്ടില്ല, കുട്ടികളും കുടുംബമൊക്കെ പ്രാരാബ്ദമാണ്. ഞങ്ങൾ ഹാപ്പിയായിട്ട് ഇങ്ങനെ പണിക്ക് പോകും, വൈകിട്ടാകുമ്പോൾ കിട്ടണോണ്ട് ഞങ്ങളുള്ള കൂട്ടുകാരൊക്കെ കൂടിയിട്ട് അത് വരി നിന്ന് മേടിച്ചു കൊണ്ടുവന്നിട്ട് അതങ്ങോട്ട് കുടിക്കും, സന്തോഷം. നീയൊക്കെ ആകെ മാറിയില്ലേ എന്ന് ചോദിക്കും. കാരണം നമ്മൾ പല കോലത്തിലാണ് കാണുക. അവരുടെ കൂടെ അതേ പണികളിൽ നടന്നിരുന്ന ആളുകൾ ഓട്ടോ ഓടിച്ച് നടന്നിരുന്നു, ബുക്ക് ബൈൻഡിങ്ങിൽ പോയിരുന്നു, കല്ല് വെട്ടുമടവിൽ പോയിരുന്നു, കൂലിപ്പണിക്ക് പോയിരുന്നു, ഹെൽപ്പറായിട്ട് കൂട്ടിക്കൊടുപ്പ് എന്ന് പറഞ്ഞ സാധനം, മറ്റെന്താ പറയുക, മൈക്കാട് അത് ചെയ്തിരുന്നു, വിദേശത്ത് പലതരത്തിലുള്ള ജോലി ചെയ്തു. ഇങ്ങനെ ഇങ്ങനെ ഓരോ സമയത്തും ഓരോ കോലത്തിലാണ് കാണുക. ഇപ്പം ഇതിവിടെ കോട്ട് സൂട്ടിട്ടിരുന്ന് നിങ്ങളോടിത് പറയും, നാളെ ഇനി വേറെ തരത്തിൽ കാണും. അപ്പം മാറണം മാറണം എന്നുള്ള ചിന്ത നമുക്കുള്ളതുകൊണ്ടാണ് നമ്മൾ മാറണത്. അല്ലാതെ അതിന് വേണ്ടിയിട്ട് വലിയ വിദ്യാഭ്യാസ യോഗ്യതയോ അല്ലെങ്കിൽ കൊലമഹിമയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ സപ്പോർട്ടൊന്നും ഇത് വലിയ ആവശ്യമില്ല. നമ്മളെക്കാട്ടിയും കഴിവുള്ള പഠിപ്പുള്ള വിവരമുള്ള വിദ്യാഭ്യാസമുള്ള പല ആളുകളും ഇന്നും എവിടെ എത്താതെ നിൽക്കുന്നുണ്ട്. വലിയ വലിയ കാര്യങ്ങളല്ല, നമുക്ക് സ്വാഭാവികമായിട്ട് ചെയ്യാൻ പറ്റുന്ന ചില ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ പ്രായത്തിനനുസരിച്ച് നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അപ്പം എന്നൊക്കെ ഒരു തരത്തിൽ ഈ മാറ്റങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ട് പല ആളുകളുടെയും പല സമയത്തുള്ള അവഗണനകളും കുറ്റപ്പെടുത്തലുകളും അതുപോലെയുള്ള നമ്മളെ മാറ്റി നിർത്തലുകളൊക്കെയാണ് ഇങ്ങനെ മാറ്റിയിട്ടുള്ളത്. നമ്മുടെ ചിന്താഗതി മാറുമ്പോൾ ചിലപ്പോൾ 10-50 കൊല്ലം കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നമുക്ക് 4-5 അല്ലെങ്കിൽ 10 വർഷം കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം നമുക്കും ലൈഫ് എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. നമ്മുടെ ഭാവി തലമുറയ്ക്ക് അത് ഉപകാരപ്പെടും.
അപ്പം അല്ലാതെ വെറുതെ ഇങ്ങനെ വെറും വാക്ക് തള്ളണതല്ല. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ ഒരു വീഡിയോ ആയിട്ട് ഹിസ്റ്ററി ആയിട്ട് വരും. പക്ഷെ അത് ദൈവസഹായത്താൽ 2030 ചെയ്യുള്ളൂ. അപ്പോഴേ കുറച്ചും കൂടി പറയാനുള്ളത് വരുള്ളൂ. കാരണം നമ്മൾ ഒന്നുമില്ലാത്ത സീറോ എന്ന് വന്നിട്ട് താൽക്കാലിക ഇപ്പോൾ ഒരു അത്യാവശ്യം കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകണം എന്ന് വെച്ചാൽ നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഇപ്പോൾ വലിയ വലിയ ബടായി ഒന്നും ചിന്തിക്കണ്ട. അവനവൻ സ്വന്തമായിട്ട് ജോലി ചെയ്ത് നാട്ടിലായിക്കോട്ടെ വിദേശത്തായിക്കോട്ടെ എന്ത് ജോലി ആയിക്കോട്ടെ, മാതാപിതാക്കൾ ഉണ്ടാക്കിയ വീടല്ലാതെ അവനവനൊരു ചെറിയ വീടെങ്കിലും വെച്ച് ഒരു 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീട് മതി, ഒരു വീട് വെച്ച് അതിനുശേഷം അവനവൻ്റെ സ്വന്തം ചെലവിൽ കല്യാണം കഴിച്ചിട്ടുള്ള എത്ര ആൾക്കാരെന്ന് ചിന്തിച്ച് നോക്കി. ഒന്ന് ചിന്തിച്ച് നോക്ക്, അങ്ങനെയാണോ ഞാൻ ആയത്? എൻ്റെ ലൈഫ് അങ്ങനെയാണോ? ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, നമുക്കതിനൊക്കെ സമയം കിട്ടുന്നുണ്ടല്ലോ. പ്രത്യേകിച്ച് ആൺകുട്ടികൾക്ക് ഇഷ്ടം പോലെ കിട്ടും. 25 26 വയസ്സൊക്കെ ആകുമ്പോൾ നോർമൽ കല്യാണമൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുള്ളൂ. 18 വയസ്സ് വരെ അത്യാവശ്യം ബോധം വെക്കണവരുടെ പഠിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെയും പഠിക്കാത്ത ഇഷ്ടം പോലെ പഠിച്ചിട്ട് ഡിഗ്രി കഷത്ത് വെച്ച് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. വിദ്യാഭ്യാസം മോശമെന്നല്ല. അങ്ങനെയുള്ള എത്ര ആൾക്കാരുണ്ടെന്ന് ആലോചിച്ച് നോക്കി നമ്മുടെ ചുറ്റുപാടുകളിൽ. അവനവൻ്റെ സ്വന്തം കാര്യങ്ങൾ അവനവൻ ചെയ്യാൻ വേണ്ടി തയ്യാറായാൽ മതി. ഇതൊന്നുമില്ലാത്ത ഒരു സൗകര്യം ഇല്ലാത്ത ആളുകൾക്ക് പോലും ഇതൊക്കെ മാറാൻ പറ്റുന്നില്ല. ചെറിയ സാലറി വർക്ക് ചെയ്ത ആളുകൾക്ക് കുറച്ച് സാമ്പത്തികമായിട്ട് അച്ചടക്കമൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. ചിലപ്പോൾ ചെറിയ ലോണൊക്കെ എടുത്തിട്ടൊക്കെ വീട് വെച്ചിട്ടുണ്ടാകും. പക്ഷെ അത് ലോണൊക്കെ അടച്ചു തീർക്കാലോ. ഇതൊന്നും ചെയ്യാതെ പരാതിയും പരിഭവം പറഞ്ഞ് നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? ആ കുട്ടിക്കാലത്ത് ആ കാലം കഴിഞ്ഞ് അന്ന് ജീവിക്കുന്ന അതേ സാഹചര്യം തന്നെ മറ്റുള്ളവരെ ആശ്രയിച്ച്, ഇത് ദൈവം വരുത്തുന്ന അതൊന്നല്ല, വിധിയൊന്നല്ലത്. അവനവൻ്റെ ഉത്തരവാദിത്തം ഇല്ലായ്മ, റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാനുള്ള ആ മടി, അതൊക്കെയാണ് ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ജീവിതത്തിൽ അങ്ങനെയൊക്കെ മാറാം. അത് കഴിയുമ്പോൾ അവനവൻ്റെ മക്കൾക്ക് നല്ല മാറ്റം കൊടുക്കാൻ പറ്റും. അവർക്ക് യാത്രകൾ നല്ല വാഹനങ്ങളിലാവാം, അവരുടെ താമസം നല്ല രീതിയിലാവാം. ഇപ്പം നമ്മൾ സ്വന്തമായിട്ട് ചിലപ്പോൾ വീട് വെക്കാനോ അല്ലെങ്കിൽ ലോൺ എടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ നിൽക്കുമ്പോൾ നമ്മുടെ വരുമാനം ചെറുതായതുകൊണ്ടും ഒക്കെ നമ്മുടെ വീട്ടുകാർ പോലും ചിലപ്പോൾ അതിന് സമ്മതിക്കില്ല. അവർക്ക് പേടിയായിരിക്കും, ഇതൊന്നും നടക്കില്ല എന്ന് വിചാരിക്കും. ചിലപ്പോൾ നമ്മളെന്തെങ്കിലും ജോലി മാറാൻ വേണ്ടി തയ്യാറാവുമ്പോൾ നമ്മുടെ വേണ്ടപ്പെട്ട് സമ്മതിക്കില്ല. കാരണം അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ പിന്നത്തെ ഹിസ്റ്ററിയിൽ പറയേണ്ടതാണ്. ഇപ്പോൾ ചെറിയ ചെറിയ ഹിൻ്റായിട്ടവിടെ കിടന്നോട്ടെ എന്ന് വെച്ച് ഇടുകയാണ്. ചെറുപ്പകാലത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകളിലാണ് വളർന്നു വന്നത്. സാഹചര്യം അങ്ങനെയായിരുന്നു. അപ്പോൾ പഠിക്കുന്ന സമയത്ത് തന്നെ ചെറിയ ജോലികൾക്കൊക്കെ കടകളിലൊക്കെ പോയിരുന്നു. പഠിപ്പ് നിർത്തിയിട്ടും പോയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് പഠിപ്പ് നിർത്തൽ നമ്മുടെ ഒരു ഹോബിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒക്കെ ഷോർട്ടായിട്ട് പഠിക്കാൻ ഇഷ്ടം. കൊല്ലം കുറേ സ്കൂളിൽ ചെന്നിരിക്കാനൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല.
അതൊരു കഥ. അപ്പോൾ ചെയ്യുന്ന ജോലിക്ക് കിട്ടുന്ന ചെറിയ വരുമാനം പോരാതെ പല ജോലികൾക്കും നടന്നിരുന്നു. അവിടെ നിന്ന് കിട്ടുന്ന ആ ഒരു ചെറിയ ശമ്പളം ഉപയോഗിച്ച് തന്നെ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കാനുള്ള തരത്തിലേക്ക് മാറിയപ്പോൾ വീട്ടുകാർക്ക് അത് താല്പര്യമില്ല. കിട്ടുന്ന ചെറിയ പൈസ വെറുതെ അവിടെ ഇരുന്ന് കൊണ്ടുകൊടുത്ത് നാട്ടുകാർക്ക് കൊണ്ടു കൊടുക്കുന്ന നേരം എന്തെങ്കിലും വീട്ടിൽ ഉപകാരത്തിന് തന്നൂടെ എന്നുള്ള തരത്തിൽ അവർ ചിന്തിച്ചത്. കാരണം അവർക്ക് ഡ്രൈവിംഗ് ഫീൽഡും അറിയില്ല, ഈ സൈക്കിൾ പോലും ചവിട്ടാൻ അറിയാത്ത ആളുകളാണത് പറഞ്ഞിരുന്നത്. അതിനാൽ വീട്ടിൽ വേണ്ടപ്പെട്ട ആളുകൾ തന്നെ. കാരണം നമുക്ക് അവരെ ഒരിക്കലും തള്ളി പറയാൻ പറ്റില്ല. അവരുടെ ആ ചോര നീരിൻ്റെയും അവരന്ന് കൊണ്ട എന്താണ് വെയിലിൻ്റെ തണലിലാണ് നമ്മളിപ്പോൾ നിൽക്കണത്. അപ്പോൾ ആരെന്താണെന്ന് ഞാൻ പറയില്ല, അത് ഞാൻ മറ്റേ കഥയിൽ അവരെക്കുറിച്ച് വ്യക്തമായിട്ടൊക്കെ പറയാം, ഇപ്പം പറയുന്നില്ല. അപ്പം അന്ന് അങ്ങനെ അവർ പറഞ്ഞപ്പോൾ നമ്മളത് ധിക്കരിച്ചിട്ടാണ് ചെയ്തത്. കാരണം അവർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. എന്നിട്ടും ഡ്രൈവിംഗ് ഒക്കെ പഠിക്കാൻ പോയി. അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ ഡ്രൈവിംഗ് ഫീൽഡിൽ കുറേ കാലം അവിടെ വരുമാനം കണ്ടെത്തി ജീവിക്കാൻ പറ്റി. അത് കഴിഞ്ഞ് വിദേശത്ത് പോയപ്പോൾ അവിടെ പ്രൊഫഷനിലേക്ക് പതുക്കെ മാറാൻ പറ്റി. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ നമ്മുടെ ആളുകൾക്ക് അത് അറിയില്ല. അതുപോലെ വീട് വയ്ക്കേണ്ട കാര്യങ്ങളിലേക്ക് വന്നപ്പോൾ ആളുകൾക്ക് പ്രശ്നങ്ങളാണ്, അവരെതിർത്തു. പക്ഷെ നമ്മളത് കണക്കിലെടുത്തില്ല, അവരെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. പിന്നെ തുടക്കത്തിൽ ഒന്നോ രണ്ടോ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് മുന്നോട്ട് പോകാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അവരിപ്പം മനസ്സിലാക്കുക, ഇതിന് പോണ ട്രാക്ക് ഓക്കെയാണ്, പറയണ്ട, അവനെ കൊണ്ട് ഇതിന് പറ്റും അല്ലെങ്കിൽ അവളെ കൊണ്ട് ഇത് പറ്റും തീരുമാനിച്ചാൽ പിന്നെ അവർ പിന്നെ ഇതിനൊന്നും എതിർപ്പൊന്നും പറയില്ല. അതേ നിന്റെ ഇഷ്ടത്തിന് ചെയ്യുന്ന പറയും. ഇതിന് ആദ്യം എന്തെങ്കിലുമൊക്കെ ചെയ്ത് കാണിക്കണം. അല്ലാതെ കൈക്കോട്ടിനെ മാതിരിയൊക്കെ ഇങ്ങോട്ട് വരട്ടെ ഇങ്ങോട്ട് വരട്ടെ എന്ന് വെച്ചാൽ നമ്മൾ നിന്നാൽ ശരിയാവത്തില്ല. അവനവൻ്റെതായ ചില ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോരുത്തരും ചെയ്താൽ മാറ്റങ്ങളുണ്ട്. അങ്ങനെ ചെയ്യുന്ന കുറേ ആളുകളുണ്ട് കേട്ടോ. പക്ഷെ ചെയ്യാത്ത കുറേ ആൾക്കാരും കാണുന്നുണ്ട്. വെറും വിധിയെ പഴിച്ച് നാട്ടുകാരെ കുറ്റം പറഞ്ഞ്, ബന്ധുക്കളെ കുറ്റം പറഞ്ഞ്, സുഹൃത്തുക്കളെ കുറ്റം പറഞ്ഞ്, എവിടെ ചെന്നാലും കുറ്റം മാത്രം. അവനവനിൽ കുറേ മാറ്റങ്ങൾ വരുത്തിയതൊക്കെ ശരിയാവും. അതുപോലെ തന്നെ എൻ്റെ ഒരു പഴയ ഫ്രണ്ട് കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്നപ്പോൾ എൻ്റെ പഴയകാല ഞാൻ പറഞ്ഞ കഥകളൊക്കെ അറിയുന്ന, ഒരുമിച്ച് ചെറിയ ക്ലാസ്സുകളൊക്കെ പഠിച്ചിരുന്ന വ്യക്തിയാണ്. അപ്പോൾ അവർ വന്നപ്പോൾ എൻ്റെ പിതാശ്രീ ഇപ്പോൾ ജോലിയും കാര്യങ്ങളൊക്കെ നിർത്തി വീട്ടിലെ സെറ്റിലാണ് ആൾ. വീട്ടിൽ സുഖമായിട്ട് എന്ത് ചെയ്യുന്നു, സോഫയിൽ ഇങ്ങനെ കിടന്ന് നീണ്ടു തുറന്ന് കിടന്ന് സിനിമ കാണും, വാർത്ത കണ്ടുകൊണ്ടിരിക്കുക TV-യിൽ. പക്ഷെ മറ്റേ വ്യക്തിയെ സംബന്ധിച്ചാൽ വന്ന ആൾക്ക് അവരെ അച്ഛനും അമ്മയ്ക്ക് നല്ല തരത്തിലുള്ളൊരു മാറ്റം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ അവർ ലോകത്തുനിന്ന് വിട്ടുപോവുകയും ചെയ്തു. അത് കണ്ടപ്പോൾ അവർക്ക് സന്തോഷമായി എന്നോട് പറഞ്ഞു. അപ്പം നമ്മൾ ഓരോ ചിന്തകളിൽ മാറ്റങ്ങൾ വരുത്തി നമ്മൾ ഓരോ പ്രവൃത്തികളിലേക്ക് വന്ന് ആ മാറ്റം ഉണ്ടാക്കിയതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കൾക്ക് ഗുണങ്ങളുണ്ട്. അല്ലെങ്കിൽ അവരുടെ അവർ പറഞ്ഞ കാഴ്ചപ്പാടിൽ നമ്മൾ പോവുകയാണെങ്കിൽ അവരിന്നും അതേപോലത്തെ ആ കഷ്ടപ്പാടിലും ബുദ്ധിമുട്ടിലൊക്കെ ആയിരിക്കും. അപ്പം നമ്മൾ ചിന്തിച്ചാൽ നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. നല്ല തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കണേ മാതാപിതാക്കൾക്ക്, മക്കൾക്ക് നല്ല തരത്തിലുള്ള ലൈഫ് കൊടുക്കാൻ, അതോടൊപ്പം അവനവന് സ്വയം എൻജോയ് ചെയ്ത് ജീവിക്കാൻ, അതിനൊക്കെ ഇത് പറ്റും.
അപ്പോൾ അവഗണന കാണിക്കുമ്പോൾ അവരോട് പ്രതികാരം ചെയ്യാൻ നമ്മൾ തയ്യാറാവണം. അതൊരു വിജയമായിട്ടാണ് പ്രതികാരം ചെയ്യേണ്ടത്. നമ്മുടെ ചില സാഹചര്യങ്ങളെ അവർ നമ്മുടെ കഴിവില്ലായ്മയായിട്ടും നമ്മളെ കൊണ്ട് ഒന്നിനും പറ്റാത്തവരായിട്ടൊക്കെ കാണും. അവരെ മുന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? മുന്നേറാൻ പറ്റണം, പറ്റും. പരിശ്രമിച്ച എല്ലാവർക്കും പറ്റും. കാക്ക പറയുന്നില്ല എന്താ, നിങ്ങളൊക്കെ എന്നെ ഇപ്പൊ കല്ലെടുത്ത് എറിഞ്ഞൊക്കെ ആട്ടിയാക്കിയിട്ട് നാളെ നിങ്ങളെന്നെ കൈകൊട്ടി വിളിക്കുന്ന ഒരു ദിവസം വരാണെന്ന് പറയുന്നില്ലേ? അതുപോലെ ഓരോ വ്യക്തികളും നമ്മളെ ആവശ്യക്കാരായി വരുന്ന മാറ്റി നിർത്താൻ പറ്റുന്ന തരത്തിൽ നമുക്ക് മാറാൻ പറ്റണം, പറ്റും. അതിപ്പോൾ ജോലിയിലായാലും ഏത് പ്രൊഫഷനിലായാലും അതൊക്കെ നടക്കും. അപ്പം പ്രതികാരം നമ്മൾ ഇങ്ങനെ ചെയ്യേണ്ടത്, നമ്മളെ അവഗണിക്കുന്ന ആളുകളുടെ മുന്നിൽ നമ്മൾ വിജയിച്ച് അവരുടെ മേലെ പറക്കാനുള്ള സാഹചര്യത്തേക്ക് നമുക്ക് എത്താൻ പറ്റും. അപ്പോൾ കാഴ്ചപ്പാട് മാറിക്കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ എല്ലാ കാര്യത്തിലും മാറ്റം ഉണ്ടാവും. അല്ലാതെ അവഗണിക്കുന്ന ആളുകളെ കുറ്റം പറഞ്ഞോ ചീത്ത വിളിച്ചോ അവരെന്നെ അങ്ങനെ ചെയ്തു ഇവരിങ്ങനെ എന്നെ ചെയ്തു എന്ന് പറഞ്ഞ് നടക്കാതെ എങ്ങനെ അവരെ മുന്നിൽ അവരെക്കാട്ടും വേഗത്തിൽ വിജയിക്കാം, അല്ലെങ്കിൽ അവർക്കൊപ്പം എങ്ങനെ എത്താം, നാളെ എന്നെ മാറ്റി നിർത്താതെ എന്നെ എങ്ങനെ അവർ പരിഗണിക്കുന്ന തരത്തിലേക്ക് എനിക്ക് വളരാം, ഈ ഒരു തോട്ട് വന്നാൽ അതിന് വേണ്ട പ്രോസസ്സായിരിക്കും പിന്നെ. അപ്പം അതിന് പറ്റുന്ന അവസരങ്ങൾ നമ്മൾ ഉപയോഗിക്കും. അപ്പോൾ ഹെൽത്തും വെൽത്തും ഹാപ്പിനെസ്സൊക്കെ നമുക്ക് കൃത്യമായിട്ടുണ്ടാവണം. ഹാപ്പിനെസ് വേണമെങ്കിൽ ഈ പറഞ്ഞ മാതിരിയുള്ള അവഗണനകളൊന്നൊക്കെ മാറി നമ്മളെ പരിഗണിക്കപ്പെടുന്ന തരത്തിലേക്ക് എല്ലാവരും എത്തിയാലേ പറ്റുള്ളൂ അല്ലേ? എല്ലാവരും നന്നാക്കാൻ പോയിട്ട് ഇപ്പം എന്ത് കിട്ടാനാന്ന് വിചാരിക്കും. ആരെങ്കിലൊക്കെ നന്നാവട്ടോ, കുറേ ആളുകൾ നന്നാവുമ്പോൾ അതിൻ്റെ ഒരു ഗുണങ്ങൾ കിട്ടും, അതൊരു മനസ്സമാധാനം സന്തോഷമൊക്കെ നമുക്കും തരും എല്ലാവർക്കും. അല്ലാതെ നമ്മൾ നമ്മുടെ കാര്യം മാത്രം ചിന്തിച്ച് നടന്നിട്ട് എന്താ കാര്യമുള്ളത്? ആളുകൾ സ്വന്തം കാലിൽ നിൽക്കുന്ന തരത്തിലേക്ക് മാറട്ടെ, ചിന്താഗതി മാറട്ടെ. അപ്പോൾ അവസരങ്ങൾ തന്നെത്താൻ തുറന്നു വരും എല്ലാവർക്കും. കുറേ ആളുകൾ അങ്ങനെ ചിന്തിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അവരെ കാരണന്മാർ ചിന്തിച്ചുകൊണ്ടാണ് അവർ പഠിച്ചു പഠിച്ച് നടക്കണത്. നമ്മുടെ കാരണന്മാർക്കും ചിലവർ കാരണന്മാർക്കും ചിന്താഗതി ഇല്ല, ഇപ്പോൾ തലമുറയ്ക്കും ചിന്താഗതി ഇല്ല, ഇനി വരുന്ന തലമുറ അതിലും പ്രശ്നങ്ങളിലാവും. അപ്പോൾ അവഗണനകളെയൊന്നും വെറുതെ വിടണ്ട, അതിനൊക്കെ പ്രതികാരം ചെയ്യണം. ഈ തരത്തിൽ വിജയിച്ചുകൊണ്ട് തന്നെ മാറ്റി നിർത്തപ്പെട്ട ആളുകളിൽ നിന്ന് നമ്മളെ കൂടെ നിർത്തുന്ന എന്താ പറയുക, ആ തരത്തിലേക്ക് നമുക്ക് മാറാൻ പറ്റണം. ആ ഒരു കൺസെപ്റ്റിലേക്ക് നമ്മൾ ഓരോരുത്തരും എത്തണം തന്നെയാണ് പറയാനുള്ളത്. ഇഷ്ടപ്പെട്ടവർ ചെയ്തോളെ, മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ അവഗണനകളെ എന്ത് ചെയ്യണം? പരിഗണനയാക്കിയിട്ട് നമുക്ക് മാറ്റാൻ പറ്റണം. എല്ലാവർക്കും അവരെ എന്താണ് പരിഗണിക്കണം എന്നും നല്ല രീതിയിൽ നമ്മൾ ആദരിക്കപ്പെടുന്ന ആളുകളാവണമെന്നും നമുക്ക് വാല്യൂ കിട്ടണം എന്ന് തന്നെ എല്ലാവരും ചിന്തിക്കണത്. ഒരാൾ പോലും അവഗണന ആഗ്രഹിക്കുന്നില്ല. അപ്പം അവഗണനകളെയൊക്കെ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് നമുക്ക് പ്രതികാരം ചെയ്യാൻ പറ്റണം. ഇത് ഏത് തരത്തിലാണ് നിങ്ങൾ ചിന്തിച്ച് ഓരോരുത്തരും ഓരോരുത്തരുടെ വ്യക്തി ജീവിതത്തിൽ നോക്കിയാൽ മതി. ഏത് തരത്തിലൊക്കെയാണ് അവഗണന, ഏതൊക്കെ മേഖലയിൽ നിന്നാണ് വരുന്നത്, എന്തുകൊണ്ടത് വരുന്നതെന്നും എങ്ങനെ അതിനെ അതിജീവിക്കാമെന്നും ചിന്തിച്ചാൽ മതി. ഓരോരുത്തരുടെ സാഹചര്യങ്ങളും കൺസെപ്റ്റുകളൊക്കെ വ്യത്യസ്തമാണ് അല്ലേ? പക്ഷേ ഈ അവഗണന എല്ലായിടത്തും ഉണ്ട് കേട്ടോ, ഇല്ലേ? അപ്പം അതിനാണ് പരിഗണന കിട്ടുന്ന തരത്തിലേക്ക് എന്താ ചെയ്യണമെന്ന് ചിന്തിച്ചാൽ നമുക്ക് പോസിറ്റീവായിട്ട് ഇങ്ങനെ കയറി കയറി പൊക്കൂടെ. അപ്പം അവഗണനകളൊക്കെ എന്ത് ചെയ്യണം? കൃത്യമായിട്ടും പ്രതികാരം ചെയ്ത് വിജയിക്കണം. എന്തായാലും പറഞ്ഞ ടോപ്പിക്കിനോട് താല്പര്യമുള്ള ആളുകൾ കമൻറ്റിൽ പറഞ്ഞോളൂ. അതുപോലെ sub ചെയ്ത് കൂടെ കൂടുന്നതിനൊപ്പം എന്ത് ചെയ്യണം? ഏത് ബട്ടനാ ഓൾ എനേബിൾ കൊടുക്കേണ്ടത്? Bell button. Okay, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ ഒരിക്കൽ കൂടി അറിയിച്ചോളൂ. നല്ല നല്ല ടോപ്പിക്കുകളായിട്ട് നിങ്ങൾക്ക് വരും. ഇത് കേൾക്കാൻ അത്ര രസമുള്ള ടോപ്പിക്കല്ല അല്ലേ? പക്ഷെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടാകുമ്പോൾ അവനാണ് എന്തെങ്കിലുമൊക്കെ ഉപകാരത്തിൽപ്പെടുന്ന കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഇതൊക്കെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലും പല ആളുകളായിട്ടുള്ള ഇടപഴകി അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ടൊക്കെയാണ് പറയുന്നത്. ഓക്കെ, കുറച്ച് ആളുകൾക്കൊക്കെ ഇത് ഉപകാരപ്പെട്ടെന്ന് ആശംസിക്കുന്നുണ്ട്. ഇന്നത്തെ ടോപ്പിക്ക് കുറച്ച് നീളത്തിൽ പോയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് കഥയൊക്കെ വന്നപ്പോഴാണ് അങ്ങനെ ആയത്. എന്തായാലും ഇത്ര നേരം കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണാം.